മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ശബരിമലയിൽ പൂർത്തിയായി. മകരവിളക്ക് ദിവസമായ തിങ്കളാഴ്ച പുലർച്ചെ 2:46-നാണ് മകരസംക്രാന്തി മുഹൂർത്തം. 4 ലക്ഷത്തിലധികം തീർത്ഥാടകർ സന്നിധാനത്തെത്തുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികൾ പോലീസും ദേവസ്വം ബോർഡും സ്വീകരിച്ചിട്ടുണ്ട്.
ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിനായി സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. ശബരിമലയിലെ ഏറ്റവും പ്രാധാന്യമേറിയ വിശേഷ ദിവസത്തിൽ തീർത്ഥാടകർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വിവിധ വകുപ്പുകളും. ജനുവരി 14, 15 ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണം പരമാവധി നിയന്ത്രിച്ച് കർശന സുരക്ഷ ഒരുക്കാനാണ് പോലീസും വിവിധ സേനകളും ശ്രമിക്കുന്നത്.
എല്ലാ വർഷങ്ങളും നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷത്തിൽ അതിന് മേളിലോട്ടുമുള്ള ക്രൗഡുകൾ നമ്മൾ സന്നിധാനത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് മകരവിളക്ക് കാണാൻ. അവർക്കെല്ലാ പരമാവധി സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ സഹകരണത്തോടു കൂടി തന്നെ മകരവിളക്ക് കാണുക, ദർശനം നടത്തുക. അതിനുശേഷം 1.5 ലക്ഷത്തിലധികം വരുന്ന ക്രൗഡുകൾ എല്ലാവിധ സുരക്ഷയോടുകൂടി തന്നെ തിരിച്ചിറങ്ങി പോവുക എന്നുള്ളതാണ് ഇവിടെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും വലിയ ഉത്തരവാദിത്തം.
മകരവിളക്ക് ദിവസം 4 ലക്ഷത്തിൽ പരം തീർത്ഥാടകർ സന്നിധാനത്തുണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലുമായി 10 കേന്ദ്രങ്ങൾ മകരജ്യോതി ദർശനത്തിനായി തയ്യാറാക്കിയിട്ടുണ്ട്.
ദർശനം നടത്തുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തുന്ന വിശ്വാസികൾക്ക് ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. 10 പോയിന്റുകളാണ് പ്രധാനമായും മകരജ്യോതി ദർശിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഈ 10 പോയിന്റുകളിലേക്കും ആവശ്യമായിട്ടുള്ള വെളിച്ചവും മറ്റ് ബാരിക്കേഡ് സംവിധാനങ്ങളും ഒക്കെ പരമാവധി ഒരുക്കിയിട്ടുണ്ട്.
പേട്ടതുള്ളിയെത്തുന്ന അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങൾക്കായി ഞായറാഴ്ച പമ്പസദ്യ നടക്കും. വൈകിട്ട് 6 മണിയോടുകൂടിയാണ് പമ്പ വിളക്ക്. മകരവിളക്ക് ദിവസമായ തിങ്കളാഴ്ച പുലർച്ചെ 2:15-ന് ക്ഷേത്രനട തുറക്കും. 2:46-നാണ് മകരസംക്രമ പൂജ നടക്കുക. വൈകിട്ട് 5:15-ന് തിരുവാഭരണ ഘോഷയാത്ര എത്തിയതിനു ശേഷം 6:20 മഹാദീപാരാധനയും മകരജ്യോതി ദർശനവും നടക്കും. റിപ്പോർട്ടർ, സന്നിധാനം.